മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് ശാലു മേനോൻ. നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് ശാലു മേനോൻ. ശാലു മേനോൻ സീരിയലിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അഭിനയ രംഗത്ത് സജീവമായിരുന്ന ശാലു മേനോൻ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു മിനി സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. എന്നാൽ ആ സമയത്ത് താരം വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലായിരുന്നു പെട്ടിരുന്നത്. ചില വിവാദങ്ങളിലും കേസുകളിലുമൊക്കെ പെട്ട് താരത്തിന് അൻപത് ദിവസത്തെ ജയിൽവാസവും വേണ്ടിവന്നിരുന്നു. തന്റെ ജീവിതത്തിൽ നടന്ന ദുരനുഭവങ്ങളെല്ലാം മറന്ന് ഇപ്പോൾ സന്തോഷമായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ശാലു മേനോൻ. ഇപ്പോൾ ഇതാ ഒരു സോഷ്യൽ മീഡിയ ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലൂടെ താരം പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ശാലു മേനോന്റെ വാക്കുകളിങ്ങനെ: എന്റേതെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു വ്യാജ വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. അതിൽ അശ്ലീലമായ വീഡിയോകളായിരുന്നു കാണിച്ചത്. അന്ന് പലരും അത് തെറ്റിദ്ധരിച്ചത് എന്റേതാണെന്നായിരുന്നു. എന്നാൽ ഇപ്പോളിതാ പല നടിമാരുടെയും വീഡിയോകളൊക്കെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അത് തികച്ചും മോർഫിംഗ് ആണ്. എന്റേതാണെന്ന് തെറ്റിദ്ധരിച്ച് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. പലരും നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരുന്നു എന്നോട് അപ്രോച്ച് ചെയ്തത്. എന്നാൽ ഇപ്പോൾ എനിക്ക് അതിൽ നിന്നുമൊക്കെ ഒരു മുക്തിയുണ്ട്. ഇന്ന് എല്ലാവർക്കും അറിയാം അതൊക്കെ മോർഫിംഗ് ആയിരുന്നു എന്ന്. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു എന്റെ മോർഫ് ചെയ്ത വീഡിയോ പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. എന്നാൽ പിന്നീട് അതിന്റെയെല്ലാം സത്യാവസ്ഥകളും എല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങി. അത് വ്യാജവാർത്തയാണെന്ന് തെളിഞ്ഞതിൽ പിന്നെ അതിനെപ്പറ്റിയൊന്നും ആരും സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും വിമർശനങ്ങളെക്കുറിച്ചൊന്നും പേടിയില്ല. പലർക്കും നേരിട്ട് വന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഫേക്ക് I ഡികളൊക്കെ എടുത്ത് കമന്റ് ബോക്സിലൂടെയാണ് എന്നെ വിമർശിക്കാറുള്ളത്. ഇപ്പോൾ എനിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. എങ്കിലും വാക്കുകളുടെ മൂർച്ചം ഏറിയാൽ ഞാൻ മറുപടിയും കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലൊക്കെയായിരുന്നു താരം മലയാള സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് ചെറുതും വലുതുമായ നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരം മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലും വാത്സല്യം എന്ന പരമ്പരയിലുമാണ് അഭിനയിക്കുന്നത്. നടൻ സജി നായരെയായിരുന്നു ശാലു മേനോൻ വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധം വേർപിരിയുകയും ചെയ്തു. ഇപ്പോൾ ഇതാ രണ്ടാമതൊരു വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ശാലുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയമായി. നല്ല ഒരാളെ കണ്ടുകിട്ടിയാൽ കല്യാണവും കഴിക്കും എന്നായിരുന്നു ശാലു മേനോന്റെ വാക്കുകൾ. പഴയതെല്ലാം മറന്ന് സന്തോഷിച്ച് ജീവിച്ചു തുടങ്ങുകയാണ് ശാലു മേനോൻ. തന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ നെഗറ്റീവിനെയും പോസിറ്റീവായി കണ്ട് പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണ് ശാലു മേനോൻ. ഇപ്പോഴിതാ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.